നമ്മൾ എന്തിനാണ് ശരിക്കും മരണത്തെ ഭയപ്പെടുന്നത്? ചില സ്ഥലങ്ങളിൽ ഞാൻ മരണത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ ആൾക്കാർ പറയും, പാസ്റ്റർ മരണത്തെക്കുറിച്ചൊന്നും പ്രസംഗിക്കണ്ട, കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു പേടിയാണ്. ഞാൻ ചില മരണ വീട്ടിൽ അടക്കത്തിനൊക്കെ പ്രസംഗിക്കുമ്പോൾ ഞാൻ പറയും, ഈ അപ്പച്ചൻ മരിച്ചു കിടക്കുന്ന നിങ്ങൾ കണ്ടോ, ഇതുപോലെ നിങ്ങളും ഒരു ദിവസം മരിച്ചു കിടക്കും. അതൊക്കെ കേൾക്കുമ്പോൾ ചിലർ പറയും, എന്തിനാ പാസ്റ്റർ അങ്ങനെയൊക്കെ പറയുന്നത്, അയ്യോ അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്തിനാണ് മരണത്തെ ഭയക്കേണ്ട ആവശ്യം? മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം ഫിലിപ്പിയർ ഒന്നിന്റെ ഇരുപത്തി മൂന്ന് പൗലോസ് പറയുന്നതാണ്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടി ഇരിക്കാൻ ഞാൻ കാംക്ഷിക്കുന്നു, അത് അത്യുത്തമമല്ലോ. എന്താണ് അത്യുത്തമമല്ലോ? അത് നല്ലതാണ്. വിട്ടുപിരിഞ്ഞ് യേശുവിനോടുകൂടെ ഇരിക്കുന്ന അനുഭവം, സ്വർഗത്തിലെത്തുന്നത്, അത് ഞാൻ ആഗ്രഹിക്കുന്നു. അത് നല്ലതാണ്, അത് ഉത്തമമാണ്, അത് അത്യുത്തമമാണ്, അത് ഏറ്റവും നല്ലതാണ്. അപ്പൊ ഏറ്റവും നല്ല കാര്യം, ഇതിനേക്കാൾ നല്ല കാര്യം വേറൊന്നില്ല. ഇത്രയും നല്ല കാര്യത്തെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾക്ക് ഗൾഫിൽ പോകാനായിട്ട് വിസ ശരിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിച്ചാവോ? നിങ്ങൾ തുള്ളിച്ചാടും. പൗലോസ് പറയാണ്, വിട്ടുപിരിഞ്ഞ് യേശു ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് അത്യുത്തമമാണ്, അത് ഏറ്റവും മനോഹരമായ കാര്യമാണ്. ഇത്രയും നല്ലൊരു കാര്യത്തിൽ നമ്മൾ എന്തിനാ പ്രയാസപ്പെടുന്നത്? പ്രയാസപ്പെടാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്തിനെയൊക്കെയോ വിട്ടുപിരിയണം. ഈ വിട്ടുപിരിയുന്ന കാര്യത്തിലാണ് നമുക്ക് പ്രയാസം. ഒന്നാമതോടെ ശരീരത്തെ വിട്ടുപിരിയണം. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ ശരീരത്തെയാണ്, ഇല്ലേ? നമ്മളൊരു തേച്ചൊരു ഷർട്ട് ഇട്ടിട്ട് കണ്ണാടി നോക്കിയിട്ട് പറയും, തേച്ചതിന്റെ അറ്റത്തൊരു ചെറിയ ചുളുക്കമുണ്ട്, വീണ്ടും ആ ഷർട്ട് ഊരി ഒന്നുകൂടെ തേച്ച്, ഇല്ലേ? എവിടെയെങ്കിലും ഇറങ്ങാൻ നേരത്ത് നമ്മൾ ഒന്നുകൂടെ തിരിഞ്ഞ് രണ്ടാമത് ഒന്നുകൂടെ കണ്ണാടി നോക്കി. നമ്മുടെ മുഖത്തൊരു ചെറിയ മുഖക്കുരു വന്നാൽ പിന്നെ നമുക്ക് ഉറക്കം വരുത്തില്ല. പിന്നെ നമ്മൾ ആ മുഖക്കുരു മാറ്റാനുള്ള ആ തീവ്ര പരിശ്രമത്തിലേക്ക് മാറും. അപ്പൊ നമ്മുടെ ശരീരത്തെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു? പ്രോട്ടീനുള്ള ആഹാരം കഴിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, എക്സസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ശരീരത്തില് രോഗമൊന്നുമില്ലാതെ കൊണ്ടുപോകാൻ നമ്മൾ കഷ്ടപ്പെടുകയാണ്. അപ്പൊ നമ്മൾ ശരീരം സ്വസ്ഥമായിട്ടിരിക്കണം എന്നൊക്കെ നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് സ്വസ്ഥത തരുന്നുണ്ടോ?
ഇന്നലെ നടുവേദനയായിരുന്നു, മിനിഞ്ഞാന്ന് മുട്ടുവേദനയായിരുന്നു, ഇല്ലേ? നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് ഒരിക്കലും സ്വസ്ഥത വന്നിട്ടില്ല. എന്നാലും നിങ്ങളുടെ ശരീരത്തെ വിട്ടുപിരിയാൻ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ ശരീരം വിട്ടുപിരിയുമ്പോൾ നമുക്ക് ഒരു വേദനയുമില്ലാത്ത ഒരു ആത്മീയ ശരീരം ലഭിക്കും. സഭാപ്രസംഗിയുടെ പുസ്തകം ഏഴാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, മരണ ദിവസം ജനന ദിവസത്തെക്കാൾ ഉത്തമമാണ്. അപ്പൊ മരണ ദിവസം ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കും അല്ലേ? ജനന ദിവസം. ബൈബിൾ പറയാണ് ബർത്ത്ഡേക്കാളും ബെസ്റ്റാണ് മരണ ദിവസം, അത് ഏറ്റവും ബെസ്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് നമുക്ക് വിട്ടുപിരിയാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് നമ്മുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ അല്ലേ? നമ്മുടെ കുടുംബാംഗങ്ങളെ വിട്ടുപിരിയാൻ നമുക്ക് ബുദ്ധിമുട്ടല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ വിട്ടുപിരിയാൻ. പൗലോസ് പറയാണ്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുന്നത് അത്യുത്തമമാണ്. പക്ഷെ വിട്ടുപിരിയുന്നതിനകത്താണ് പ്രശ്നം. ക്രിസ്തുവിനോടുകൂടി ഇരിക്കുന്നത് സന്തോഷം തന്നെയാണ്, പക്ഷെ വിട്ടുപിരിയുന്നത് ഒത്തിരി പ്രശ്നങ്ങളാണ്. സ്വന്തം ശരീരത്തെ ഉപേക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാണ്. പിന്നെ കുടുംബത്തിലുള്ള പലരെയും വിട്ടുപിരിയണം. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യയെ എനിക്ക് പിരിയണം, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വിട്ടുപിരിയണം, എൻ്റെ അമ്മയെ വിട്ടുപിരിയണം. അയ്യോ, അത് ബുദ്ധിമുട്ടാ ഇല്ലേ? അപ്പൊ ബന്ധങ്ങൾ, മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ തന്ന സ്നേഹം, ഇവരുടെ കരുതൽ, ഇവരെയൊക്കെ വിട്ടുപിരിയാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹലോ, അവര് സ്നേഹിച്ചതൊക്കെ കൊള്ളാം, പക്ഷെ അവര് ദ്രോഹിച്ചിട്ടുമില്ലയോ? അയ്യോ പാസ്റ്ററെ, ദ്രോഹിച്ച കഥ ഞാൻ പറയാൻ തുടങ്ങിയ. നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടോ? ആ ഒരു ബന്ധുക്കൾ നിങ്ങളെ ദ്രോഹിച്ചിട്ടില്ല. നിങ്ങളുടെ മുഖം കണ്ടറിയാം, എന്താണ്ട് ഒരാൾ പറഞ്ഞു ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി ദ്രോഹിച്ചിട്ടുണ്ട്. ബന്ധുക്കൾ ശത്രുക്കൾ എന്നൊക്കെ പറയത്തില്ലേ? അപ്പം നമ്മെ ദ്രോഹിച്ച ഒരു കൂട്ടം ആൾക്കാരുണ്ട്, വേദനിപ്പിച്ചവരൊത്തിരിയുണ്ട്, സ്നേഹിച്ചവരുമുണ്ട്, വേദനിപ്പിച്ചവരുമുണ്ട്. ചില സമയങ്ങളിലെങ്കിലും ചിലരൊക്കെ ഭാരമായിട്ട് തോന്നിയിട്ടില്ലേ? ഹലോ, ഇല്ലെന്നൊക്കെ നിങ്ങൾ പറയും. ചില സമയത്ത് മക്കൾ അവർക്ക് മാതാപിതാക്കൾ ഒരു ഭാരമായിട്ട് തോന്നിയ സമയങ്ങളുണ്ടാകും.
മാതാപിതാക്കൾ മക്കളെ ശപിച്ച സമയങ്ങളുണ്ടാകും. ബന്ധുക്കൾ ഒറ്റപ്പെടുത്തുകയും തള്ളിക്കളയുകയും പരിഹസിക്കുകയും ചെയ്ത സമയങ്ങളുണ്ടാകും. എന്നാൽ വിട്ടുപിരിയുന്നത് അല്പപ്രയാസമുള്ള കാര്യമാണെങ്കിൽ തന്നെയും വിട്ടുപിരിഞ്ഞാൽ നമ്മളെ വേദനിപ്പിക്കാൻ അവിടെ യേശുവിനോടൊപ്പമുള്ള ജീവിതത്തിൽ വേദനിപ്പിക്കാൻ ആരുമില്ല. ഈ ലോകം നന്ദികേടിന്റെ ലോകമാണ്. എന്തൊക്കെ ഉപകാരങ്ങൾ നമ്മൾ ചെയ്താലും, നമ്മുടെ ചർച്ചിൽ തന്നെ വന്ന എത്രയോ പേര് ഏതെല്ലാം അവസരങ്ങളിൽ ഞാൻ ഓടിച്ചെന്നിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്, പണം കൊണ്ട് സഹായിച്ചിട്ടുണ്ട്, ശരീരം കൊണ്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ എത്രയോ നിമിഷ നേരം കൊണ്ട് അവരതെല്ലാം മറന്നു. വഴിയിൽ അവരെ കാണുമ്പോൾ ഒരു പരിചയമില്ലാത്ത ആളുകളെ പോലെ അവർ പോകും. അത് മനസ്സിന് എത്ര വേദനയാണ്. ഞാൻ ചിന്തിക്കുകയാണ്, ഒരു മനുഷ്യന് ആക്സിഡന്റ് പറ്റിയപ്പോ അദ്ദേഹം ആയ വൈദ്യശാലയിൽ നിന്നൊക്കെ കുറെ എണ്ണയൊക്കെ കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, പാസ്റ്റർ അതെങ്ങനെ നട്ടെല്ലൊക്കെ തേക്കണം. അദ്ദേഹം വസ്ത്രവും ധരിക്കാതെ അദ്ദേഹത്തിന്റെ ദേഹം മുഴുവൻ ആ എണ്ണ രാവിലെയും രാത്രിയിലും തേക്കാനായിട്ട് ഞാൻ പോവായിരുന്നു. ആരും ചെയ്യാത്ത കാര്യമാണ്. എന്നാൽ ഇന്ന് ആ സഹോദരനെ കാണുമ്പോൾ മുഖം തിരിച്ച് മുഖമൊക്കെ കടുപ്പിച്ച് പോകുക കാണുമ്പോൾ ഭയങ്കര വിഷമം. അപ്പൊ ഈ ലോകം നന്ദികേടിന്റെ ഒരു ലോകം. സ്വർഗത്തിൽ നമ്മളെ വേദനിപ്പിക്കാൻ ആരുമില്ല. സ്വർഗത്തിൽ നമുക്ക് പാരവയ്ക്കാൻ ആരുമില്ല. അത് വളരെ സന്തോഷമുള്ള ഒരു ഇടമാണ്. ഇനിയും വിട്ടുപിരിയാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള മറ്റൊരു കാര്യം, നമ്മുടെ പ്രിയപ്പെട്ടവരെ ആര് നോക്കും? ഞാനങ്ങ് പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മയെ ആര് നോക്കും? എൻ്റെ കുഞ്ഞുങ്ങളെ ആര് നോക്കും? അവരുടെ വിവാഹ സമയം വരുമ്പോൾ ആരതൊക്കെ നടത്തും? അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അവരെ ആര് സഹായിക്കും? എൻ്റെ ഭാര്യയ്ക്ക് വയ്യാതായാൽ ആ സമയത്ത് എൻ്റെ മക്കൾ നോക്കുമോ? പല പല ചിന്തകളുണ്ടാവും. ഹലോ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ആര് നോക്കുമെന്നുള്ള ചിന്ത വിട്ടുപിരിയാൻ നമുക്ക് പ്രയാസമാണ്. ഈ ലോകത്ത് നിന്ന് വിട്ടുപിരിയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്നാൽ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ അമ്മയ്ക്ക്, നിങ്ങളുടെ ഭാര്യയ്ക്ക്, നിങ്ങളുടെ മക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തക്ക സമയത്ത് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ സഹായം ഉണ്ടാവും. പക്ഷെ അവരുടെ അടിയന്തര ഘട്ടങ്ങളിൽ ദൈവമാണ് അവരെ സഹായിച്ചത്, അല്ലാതെ ഒരു മനുഷ്യനുമല്ല. എൻ്റെ അമ്മ വിദൂരത്തിലാണ്, ഞാൻ ഓടിപ്പോകുന്നുണ്ട്, അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം അവിടെ ഉണ്ട്. എന്നാലും എന്നേക്കാൾ അടുത്തിരിക്കുന്നൊരു ദൈവം എൻ്റെ അമ്മയുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ.
ഞാൻ സുവിശേഷ വേല നിമിത്തമാണ് ഇവിടെ ആയിരിക്കുന്നത്. അപ്പോൾ എത്ര നാളും നമ്മൾ ചിന്തിക്കുന്നുണ്ട് അതൊക്കെ എങ്ങനെയായി തീരും, ഇപ്പൊ അത് എങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ അങ്ങനെ തന്നെ അതൊക്കെ നടക്കും. നിങ്ങളില്ലാത്ത ഒരു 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 ദിവസം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാനങ്ങ് മരിച്ചുപോയി, നാളെ നേരം വെളുക്കുമ്പോൾ സൂര്യൻ ഉദിക്കത്തില്ലയോ? ഹലോ, ഞാൻ മരിച്ചാലും സൂര്യൻ ഉദിക്കും. സൂര്യൻ ഉദിക്കുന്നതിന് ഞാനൊരു പ്രശ്നമല്ല. ചില ആൾക്കാരുടെ ചിന്തയാണ്, ഞാൻ മരിച്ചാൽ പിന്നെ ഈ ലോകം എന്തായി തീരും. നീ മരിച്ചാലും ഈ ലോകം എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കും. ഹലോ, നീ മരിച്ചാൽ നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ, നീ മരിച്ചാലും നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഇതുവരെ നടത്തി ദൈവം ഇനി നടത്തും. യേശുക്രിസ്തു അനന്യനാണ്. നമ്മുടെ ദൈവം മാറ്റമില്ലാത്തവനാണ്. അവൻ ഇന്നലെ വഴി നടത്തിയെങ്കിൽ അവൻ നാളെയും നടത്തും. നിന്റെ കുടുംബത്തെക്കുറിച്ചോ മാതാപിതാക്കളെ കുറിച്ചോ കുഞ്ഞുങ്ങളെ കുറിച്ചോ ഒന്നും നിനക്ക് ഒരു ടെൻഷന്റെ ആവശ്യമില്ല. അവർ കർത്താവിന്റെ കരത്തിലാണ്. അപ്പൊ നാം നമ്മൾ മരിച്ചാലും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഞാനങ്ങ് മരിച്ചു, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾ മരിച്ചു, ഇതൊക്കെയാണ് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം എങ്ങനെയായിരിക്കും? ഹലോ, ഞാനിപ്പോ മരിച്ചാല് എന്നെ അറിയാവുന്ന പലരും ആ മരണവാർത്ത അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. കുറച്ചു പേരൊക്കെ അറിയും. എല്ലാവരും അറിയണമെങ്കിൽ ഞാൻ വല്ല സെലിബ്രിറ്റി വല്ലതായിരിക്കണം. കുറച്ചു പേരൊക്കെ അറിയും. അറിയുമ്പോൾ അവർ പറയുക, നല്ലൊരു പാസ്റ്ററായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു, അവിടെ കൊണ്ട് തീർന്നു. ഹലോ, കുറെ പേരൊക്കെ ഓടി വരും, കുറെ പേരൊക്കെ കാണാൻ വരും. കുറച്ചു ദിവസം കഴിയുമ്പോഴോ എല്ലാരും മറക്കും. ഭാര്യ മറക്കുവോ? ഭാര്യ ചിലപ്പോൾ ഒരു രണ്ട് വർഷം വരെ ആ വേദനയിൽ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. ചിലപ്പോൾ ആറ് വർഷം കരയും. ഇവിടെ അടുത്ത ഒരു മനുഷ്യൻ മരിച്ചു. മനുഷ്യൻ മരിച്ചപ്പോൾ ഇവിടെ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ മറ്റേ റോഡിൽ ഒരു മനുഷ്യൻ മരിച്ചു. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോഴ് ഭാര്യ ഭയങ്കര കരച്ചിലാണ്. ഒരു മോൻ മാത്രമേ ഉള്ളൂ. ഒരു വർഷം പോലും തികച്ചായിട്ടില്ല, ഇപ്പൊ ഒരു വിവാഹം കഴിച്ച് കാട്ടക്കട പോയി. മരിക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിച്ചാൽ പിന്നെ ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കത്തില്ലെന്ന് പറഞ്ഞാണ് അല്ലേ? ബന്ധങ്ങളൊക്കെ ശവക്കുഴി വരെ വരെ ഉള്ളൂ. എല്ലാ സ്നേഹങ്ങളും ശവക്കുഴിയോടെ തീരും.
എന്നാൽ ശവക്കുഴിയിലും അവസാനിക്കാത്തൊരു സ്നേഹമുണ്ട്. അതാണ് യേശുവിന്റെ സ്നേഹം. നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുകയാണ്. അത് നിത്യസ്നേഹമാണ്, അത് ഒരിക്കലും അവസാനിക്കാത്തതാണ്. അതാണ് യേശുവിന്റെ സ്നേഹം. മനുഷ്യന്റെ സ്നേഹം, ദൈവത്തിന്റെ സ്നേഹം. മനുഷ്യന്റെ സ്നേഹത്തിനൊക്കെ പരിമിതിയും പരിധികളും ഒക്കെയുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം അത് അതിരില്ലാത്തതാണ്. അപ്പൊ നമ്മൾ മരിച്ചാൽ കുറെ കഴിയുമ്പോൾ എല്ലാവരും മറക്കും. നിങ്ങളുടെ അപ്പൂപ്പനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ കുടുംബ വീട്ടിൽ ചെല്ലുമ്പോ ആ ഫോട്ടോ കാണുമ്പോ ഒന്ന് ഓർക്കും അല്ലേ? വല്ലപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പം അപ്പൂപ്പന്റെ കാര്യം പറഞ്ഞു വരുമ്പോ ഓർക്കും. അപ്പോഴൊരു വിഷമമൊക്കെ മനസ്സിൽ വരും ഇല്ലേ? എൻ്റെ പപ്പയെക്കുറിച്ചുള്ള ഓർമ്മ എനിക്ക് കൂടുതലും വരുന്നത് പത്തനാപുരത്ത് എൻ്റെ കുടുംബ വീട്ടിൽ ചെല്ലുമ്പോഴും ചില സംഭവങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുമ്പോഴൊക്കെയാണ്. എപ്പോഴും എനിക്ക് ആ വേദന വരാറില്ല, ചിലപ്പോഴൊക്കെ അങ്ങനെ വരും. പക്ഷെ അല്ലാത്ത സമയങ്ങളിലൊക്കെ ഞാൻ മറക്കുക. ഹലോ, അപ്പൊ നമ്മൾ മരിച്ചാലും നാളെക്കുറിച്ച് നമ്മൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല, എല്ലാം ദൈവം നന്നായിട്ട് നടത്തും. അപ്പൊ ഈ ലോകം കപടം നിറഞ്ഞൊരു ലോകമാണ്, നന്ദികേടുള്ള ലോകമാണ്, അനീതിയുള്ള ലോകമാണ്, പിടിച്ചു പറിയുള്ള ലോകമാണ്. ഒരു മനുഷ്യന് ഒരു ചെറിയ രോഗം വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഇതെന്തോ സാരമായ അസ്വസ്ഥയാണ്, ആറ് മാസത്തോളം തീവ്രമായ ചികിത്സ, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ചെലവഴിച്ചു. ഒടുവിൽ കാര്യമായ രോഗമൊന്നുമില്ലെന്ന് കണ്ടെത്തി. ചില ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്തു. അദ്ദേഹം ആ കഥയൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഏറ്റവും വലിയ കൊള്ളക്കാർ ഹോസ്പിറ്റലുകാരാണ്. ഒരു ഹോസ്പിറ്റൽ നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റത്തില്ല. ഒരു ചെറിയ അരിമ്പാറ വന്നാൽ അവർ പറയും ക്യാൻസറിന്റെ മുഴയാണെന്ന് പറയും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇന്ന് ആശുപത്രികൾ. ഏറ്റവും വലിയ കൊള്ള ഇന്ന് ഹോസ്പിറ്റലുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു രോഗമാണ്. ഓരോ കടയിലും ഓരോ വിലയാണ്. ഇന്ന് ലോകം മുഴുവൻ അനീതിയാണ്. എങ്ങനെ മറ്റൊരുത്തനെ വഞ്ചിക്കാം, എങ്ങനെ കബളിപ്പിക്കാം. എന്നാൽ സുന്ദരമായ ഒരു ലോകത്തേക്കാണ് ദൈവം നമ്മളെ കൊണ്ടുപോകുന്നത്. ഹല്ലേലൂയ. പക്ഷെ പൗലോസ് പറയാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു. അപ്പം ഏൽപ്പിച്ചതിൽ വിശ്വസ്തനായിരുന്നു, ഏൽപ്പിച്ചത് ചെയ്തു. അതാണ് താൻ മരിക്കുമ്പോൾ താൻ ഭയ മരണത്തെക്കുറിച്ച് താൻ ഭയപ്പെടാത്തത്. ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചതിനൊരു ഉദ്ദേശമുണ്ട്.
നാളെ ഒരു സമയത്ത് എല്ലാവരും നമ്മളെ മറക്കും. ചില വർഷങ്ങൾ കഴിയുമ്പോൾ ജോജി പാസ്റ്റർ എല്ലാവരും മറക്കും. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നുള്ളതിന് പോലും ചിലപ്പോൾ തെളിവുകളൊന്നും കണ്ടെന്നു വരത്തില്ല. എന്നാൽ ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ ദൈവം അയച്ചതിനൊരു ഉദ്ദേശമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ഒരു ഉദ്ദേശമില്ലാതെ ദൈവം ആരെയും സൃഷ്ടിക്കുന്നില്ല. ഈ മൈക്ക് ഒരു കമ്പനി ഉണ്ടാക്കി വിട്ടതിനൊരു ഉദ്ദേശമുണ്ട്. ഈ മൊബൈൽ നിർമ്മിച്ചതിനൊരു ഉദ്ദേശമുണ്ട്. ദൈവം എന്ത് സൃഷ്ടിച്ചാലും അതിനൊരു ഉദ്ദേശമുണ്ട്. ദൈവം സൂര്യനെ സൃഷ്ടിച്ചതിനൊരു ഉദ്ദേശമുണ്ട്, ചന്ദ്രനെ സൃഷ്ടിച്ചതിനൊരു ഉദ്ദേശമുണ്ട്. ദൈവം സൃഷ്ടിച്ച എല്ലാത്തിനും ഒരു പ്ലാനുണ്ട്, ഒരു പദ്ധതിയുണ്ട്. ദൈവം നിന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചതിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം, ആ ലക്ഷ്യം നീ പൂർത്തീകരിക്കുന്നതാണ് നിന്റെ ജീവിതത്തിന്റെ വിജയം. സഭാപ്രസംഗിൽ പറയാണ്, ദൈവത്തെ ഭയപ്പെട്ടവന്റെ വഴികൾ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ ജീവിതത്തിൽ പണമല്ല വിജയം, പ്രശസ്തിയോ സ്ഥാനമാനങ്ങളോ അധികാരങ്ങളോ ഒന്നുമല്ല വിജയം. അതെന്നും സ്ഥിരമായി നിൽക്കുന്നതുമല്ല. ഒരധികാരവും സ്ഥിരമായി നിൽക്കത്തില്ല. പ്രശസ്തിയും സ്ഥാനങ്ങളും ഒക്കെ വന്നു പോകുന്നതാണ്. അതൊക്കെ നേടിയവരൊക്കെ ജീവിതത്തിൽ ഒന്നും നേടിയില്ലെന്ന് അവസാനം സമ്മതിച്ചിട്ടുണ്ട്. ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്, സൂര്യന് കീഴിലുള്ള മനുഷ്യന്റെ എല്ലാ പ്രയത്നങ്ങളും വ്യർത്ഥമാണ്, ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ്. ദൈവത്തെ ഭയപ്പെട്ടവന്റെ വഴികൾ നടക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ.